മൊൺപൊടി കണ്ണിലേക്ക് ഇട്ടു. നേരെ ആ മൊൺപൊടിയായിട്ട് എനിക്ക് ഞാൻ ഓടിയതാണ്. ഓടിയിട്ട്
ഹലോ, നമസ്കാരം. റഫീഖ് തോട്ടുമുക്കാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. karassery malaamkunnu ഗ്രൗണ്ടിന് സമീപത്തെ ഒരു വീട്ടിൽ നിന്ന് മോഷണം നടന്നിട്ടുണ്ട്. ഒരു താത്ത നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയ സമയത്ത് അവിടെ ഒളിച്ചിരുന്ന ആ, ഒരു കള്ളൻ കണ്ണിൽ മുളക് പൊടി വിതറിക്കൊണ്ട് ആളെ മാല പൊട്ടിച്ചതാണ് സംഭവം ഉള്ളത്. malaamkunnu ഗ്രൗണ്ടിന് സമീപത്തെ ഈ വീട്ടിലെ സുബൈദ എന്ന് പറഞ്ഞ ആളുടെ മാലയാണ് കേട്ടോ മോഷ്ടിച്ചിട്ടുള്ളത്. അപ്പം ഇന്ന് രാവിലെയാണ് സംഭവം, ഇന്ന് പുലർച്ചെയാണ് സംഭവം. എല്ലാ ദിവസവും ഈ താത്ത നിസ്കരിക്കാൻ വേണ്ടി ഇറങ്ങുന്ന സമയം മനസ്സിലാക്കുന്ന ഒരു കള്ളനാണ് അല്ലെങ്കിൽ മോഷ്ടാവാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും mukkam പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഏതാണ്ട് മൂന്ന് പവനോളം വരുന്ന മാലയാണ് കണ്ണിൽ മുളക് പൊടി വിതറിക്കൊണ്ട് മോഷ്ടിച്ചിട്ടുള്ളത്. ഏതായാലും ആ മോഷ്ടാവ് ഏഹ്, കണ്ണിൽ മുളക് പൊടി വിതറിയ സമയത്ത് ഈ താത്തയും ഈ മോഷ്ടാവും തമ്മിൽ കുറേ നേരം പിടിവലി നടത്തിയതിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു കഷ്ണം മാല ഈ താത്താൻ്റെ കയ്യിൽ തന്നെയുണ്ട്. ബാക്കി കള്ളൻ കൊണ്ടുപോയിട്ടുണ്ട്.
നാല് ഇരുപതായപ്പോൾ എണീച്ചു, ബാത്റൂമിൽ പോയി. ബാത്റൂമിൽ നിന്ന് അടുക്കള വാതിൽ തുറക്കുമ്പോൾ അടുക്കള വാതിലിൻ്റെ അടുത്ത് ഓന് പതുങ്ങി നിൽക്കേനി. അപ്പം പെട്ടെന്ന് വാതിലായിട്ട് അടിച്ച് ഓനെ തള്ളി തുറന്ന് വീണ്ടും ഈ മറ്റേ ഡൈനിങ് ഹാളിൻ്റെ അടുത്തെത്തി ആ മൂലക്കിട്ട് ഓനെ പിടിച്ച് ഞാൻ കൗത്തിൽ നല്ലോണം അമർത്തി പിടിച്ചതിനോട് അവൻ ഭയങ്കര കരച്ചിലും കരഞ്ഞപ്പോൾ ഓൻ മാല പകുതിന്ന് ഓൻ പൊട്ടിച്ചെടുത്ത് പോയത്. മൊൺപൊടി കണ്ണിലേക്ക് ഇട്ടു. നേരെ ആ മൊൺപൊടിയായിട്ട് എനിക്ക് ഞാൻ ഓടിയതാണ്. ഓടിയിട്ട് ഡൈനിങ് ഹാളിൻ്റെ അടുത്തൊരു ഇതുണ്ട്, അവിടെ നിന്നപ്പോഴാണ് എന്നെ പിടിച്ചത്. അപ്പോഴത്തേന് താത്തയൊക്കെ എണീച്ച് വന്നപ്പോഴത്തേനും അവൻ ഓടി പുറത്തൂടെ പോയി.
എന്തായാലും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. നിലവിൽ ആ ഭാഗത്ത് സാമൂഹ്യ വിരുദ്ധരുടെ ശല്യമൊക്കെ ഉള്ള ഒരു ഏരിയ ആണെന്നാണ് നാട്ടുകാർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും police C C T V കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ പുലർച്ചെയും രാത്രിയിലൊക്കെ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് പുറത്തേക്ക് ഇറങ്ങാൻ നോക്കുക. Okay, thank you.